Divorce കണ്ടോ, we have decided to move forward with a legal divorce. ഇപ്പൊ സെപ്പറേറ്റഡ് ആണ്, നമ്മൾ മൂവ് ചെയ്യുന്നുണ്ട് ലീഗലായിട്ട്. അപ്പൊ മ്യൂച്വലായിട്ട് അവർ ഡിവോഴ്സിന് ഇത് ചെയ്യുന്നുണ്ടെന്നോ. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ എന്ത് എന്ത് കാരണത്താലും നടത്തില്ല, ഫീൽഡിൽ ഫീൽഡിൽ മൊത്തം ഇവരുടേതായിട്ടുള്ള കുറേയധികം സംഭവങ്ങൾ കയറി വന്നിട്ടുണ്ട്. ദേ ഇവരുടെ പാസ്റ്റ് ലൈഫ്, അതായത് മല്ലു ഫാമിലിയിലെ സുജിൻ, സുജിൻ ഓട്ടോറിക്ഷ ഓടിക്കുന്ന ഡ്രൈവറായിട്ട് വാടക വീട്ടിൽ താമസിക്കുന്നതും, അവരുടെ ആ കുഞ്ഞു ജീവിതം, അതിന്റെ ചുറ്റുപാടുകൾ വീഡിയോ എടുക്കുന്നതും, അതിനുശേഷം പൊന്നൂസ് എന്ന് പറയുന്ന ആ ഒരു കുട്ടി, അതായത് അദ്ദേഹത്തിന്റെ ഇപ്പം ഈ ജീവിത പങ്കാളിയായിരുന്ന ഇപ്പൊ സെപ്പറേറ്റഡ് ആണ് ആ കുട്ടി, അവരുമായിട്ടുള്ള ഒരു പ്രണയ വിവാഹം എന്തോ ആണ്. ഓക്കെ, അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ട കുറെ ഇഷ്യൂസും മറ്റുള്ള കാര്യങ്ങൾ ഇവർ പെട്ടെന്ന് തന്നെ ആൾക്കാർക്കിടയിൽ പ്രചാരത്തിലെത്തുന്നു. അതിനുശേഷം ഇപ്പൊ കാണുന്നത്, അതിനുശേഷം അവർ ഇല്ലായ്മയിൽ നിന്നും എല്ലാം ഉണ്ടാക്കിയെടുത്തു, എല്ലാ തരത്തിലുള്ള ഉയർച്ചയിലേക്ക് എത്തിയവരാണ്. സ്വാഭാവികമായിട്ടും നല്ല കാര്യം, അവർ കഷ്ടപ്പെട്ടിട്ടുണ്ട്, കുറേയധികം കുറേയധികം ഹെയ്റ്റ് വാങ്ങി കൂട്ടിയിട്ടൊക്കെ ഉണ്ട്. അതൊക്കെ പാർട്ട് ഓഫ് the game എന്ന് ചിന്തിക്കാം. ഇന്ന് അവർ ഫിനാൻഷ്യലി ഇൻഡിപെൻഡന്റ് ആയിട്ട് മാറിയിട്ടുണ്ട്. അതിപ്പോ നിതയാണെങ്കിലും എനിക്ക് തോന്നുന്നു സുജിനാണെങ്കിലും അവർ ഫിനാൻഷ്യലി നല്ല രീതിയിൽ റിച്ച് ആയിട്ടുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നു, ശരിയാണെങ്കിൽ. അതുപോലെ തന്നെ കുഞ്ചൂസ് എന്ന് പറഞ്ഞ പെൺകുട്ടിയും അവരും എന്തോ ഓൺലൈൻ ബിസിനസ് എനിക്കിടയ്ക്ക് റാൻഡമായിട്ട് കാണാറൊക്കെ ഉണ്ട്. അപ്പൊ അതും നല്ല രീതിയിൽ ജീവിക്കുന്നു, വളരെ സന്തോഷമുള്ള കാര്യം. സോഷ്യൽ മീഡിയ എന്ന് വെച്ചാൽ തൊഴിലില്ലായ്മയുള്ള നാട്ടിൽ എന്തെങ്കിലും തൊഴിലെടുത്ത് ജീവിക്കുന്നത് സോഷ്യൽ മീഡിയയിലൂടെ കോണ്ടന്റ് ക്രിയേഷന്റെ ഭാഗമായിട്ട് പൈസ ഉണ്ടാക്കുന്നതൊക്കെ നല്ല കാര്യം. അപ്പൊ അങ്ങനെ കുറെ വിവാദങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട് ഇവരുടെ, അപ്പൊ വിമർശനങ്ങൾ ഉണ്ടായിട്ടുണ്ട്, എന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ഇന്ന് അവരെ വിമർശിക്കാൻ എനിക്ക് തോന്നുന്നില്ല. And the Sujin Ponnu story once once full of love, smiles and countless memories has now faded into a quiet goodbye. Some stories don't end with a loud ending. Okay, they end softly, leaving behind lessons, strength and memories that will forever stay in the heart. എന്നൊക്കെ പറഞ്ഞ് വളരെയധികം വേദനയോടുകൂടി ആണ് ഈ ഒരു പോസ്റ്റ് ഇട്ടേക്കുന്നത്. ഒന്നും പറയാനില്ല, ചിലപ്പോൾ ഇത് നിങ്ങൾക്ക് വിഷമമുണ്ടാക്കി. ഏതായാലും അന്ന് അച്ഛനും അമ്മയും വെറുപ്പിക്കാതെ ഇരുന്നത് നന്നായി എന്നുള്ള കാര്യം. ഓക്കെ, അതിപ്പോൾ അവരുടെ ലൈഫിൽ ആ കുട്ടി പെൺകുട്ടി ഇറങ്ങിപ്പോയതുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണെന്ന് തോന്നുന്നു പറയുന്നത്. അതിനുശേഷവും നിതയുടെ സ്റ്റോറി, അങ്ങനെ ആ ബന്ധം മനോഹരമായി തന്നെ അവസാനിച്ചു. ഒരു കവിത പോലെ സാഹിത്യപരമായിട്ട് തന്നെ അതിനകത്തൊരു post, yes it's ended but you are my favourite chapter. ഇത് എൻഡായി, പക്ഷെ നിങ്ങൾ എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ചാപ്റ്റർ ആണെന്നൊക്കെ പറയുന്നു. എന്തോ പഠനങ്ങൾ അതിൽ നിന്ന് പഠിച്ചിട്ടുണ്ടെന്നും. അങ്ങനെ കഥയുടെ അവസാനമായി ഇങ്ങനെ എഴുതി, മറക്കാനോ വെറുക്കാനോ സ്നേഹിക്കാനോ കഴിയാതെ ഓർക്കാൻ, അല്ലെ മറവിയിലെ ഓർമ്മിക്കാൻ മാത്രം. ഓക്കെ, ഓർമ്മിക്കാൻ മാത്രം വിധിക്കപ്പെട്ട ഒരാളായിട്ട് മാറി എന്നുള്ള രീതിയിൽ എഴുതിയിരിക്കുന്നു. അപ്പം പുള്ളിക്കാരത്തിയുടെ മനസ്സിന്റെ പെയിൻ അതാണ് അതിനകത്ത് കാണിച്ചിരിക്കുന്ന ഒരു.